ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണി ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത് എല്ലാവരുടെയും ഇടയിൽ ഒരു ചർച്ചാ വിഷയമാവുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് അർജുന്റെ ഉള്ളിലും അതൊരു ചർച്ചാ വിഷയമാവാണ്. വസന്തം പറഞ്ഞ ആ വാക്കുകൾ, ചില സത്യങ്ങൾ അർജുൻ ഞാൻ നേരിട്ട് പറയാതിരിക്കുകയാണ് നല്ലത്, നീ നേരിട്ട് അറിയുന്നതായിരിക്കും നല്ലത്. അവളുടെ അച്ഛൻ വിശ്വനാഥൻ അച്ഛൻ, അവരെ കണ്ടാൽ, അവരെ തിരിച്ചു കണ്ടു കഴിഞ്ഞാൽ പൂജയ്ക്ക് പെട്ടെന്ന് അച്ഛനാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവും. അതുപോലെ തന്നെ വിശ്വനാഥൻ അച്ഛന് പൂജയാണെന്ന് അറിയാനും കഴിയുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ വസന്തൻ അത് പറയാതെ പറയുന്നു, അത് പൂജയല്ല, അത് വേറെ ഒരാളാണ്, പൂജയുടെ അതേ രൂപത്തിൽ വന്നതാണെന്ന് വസന്തൻ പറയാതെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആ ഒരു സത്യം അർജുൻ മനസ്സിലാക്കുകയാണ്. പക്ഷേ മധു പറയാണ്, കൂടെ കിടക്കുന്നവർക്കെങ്കിലും ഭാര്യയല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്, ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് മധു അങ്ങ് ഇന്നലത്തെ എപ്പിസോഡിൽ പോയല്ലോ. പിന്നീട് അർജുൻ ജീനയുടെ അടുത്താണെന്ന് പറഞ്ഞ് ജീനക്ക് വിളിക്കുന്നു. എന്നാൽ റാണി തിരികെ വന്നാൽ ഞാൻ ജീനയുടെ അടുത്തല്ല, ഞാൻ വേറൊരാളുടെ അടുത്തോട്ടാണ് പോയത് എന്നുള്ള ആ പച്ചക്കള്ളവും പറയുന്നു കേട്ടോ. അങ്ങനെ ആകെ എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ അതിൽ ഈ പറയുന്ന റാണി ഈ പൂജ എന്ന് പറയുന്നത് വേറൊരാളെന്ന് അർജുന്റെ ഉള്ളിലുണ്ട്. പക്ഷേ അത് പുറത്ത് എടുക്കാൻ സമയമായിട്ടില്ല. എന്തായാലും വേണ്ടില്ല, എന്തായാലും തനിക്ക് പല സത്യങ്ങളും അറിയാൻ റാണിയുടെ വായിൽ നിന്ന് തന്നെ എല്ലാം അങ്ങ് പറഞ്ഞ് കേൾക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ റാണിയോട് കാര്യങ്ങളൊന്നും പറയാതെ റാണിയെ വിശ്വനാഥൻ അച്ഛനെ അടുത്തോട്ട് കൊണ്ടുപോകാമെന്നൊരു തീരുമാനമെടുക്കണം കേട്ടോ. അങ്ങനെ റാണിയാണെങ്കിലോ പലതവണകളായി അർജുനോട് ചോദിക്കുന്നുണ്ട്, അജുവേട്ടാ എന്നോട് പറ, എങ്ങോട്ടാ പോകുന്നത്, എന്നോട് പറ അജുവേട്ടാ എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോഴും അതെ, ചില കാര്യങ്ങൾ പറയാതിരിക്കുകയാണ് നല്ലത്, നേരിട്ട് കാണുന്ന ആ ത്രില്ലുണ്ടാവില്ലല്ലോ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഇതെന്നെ കൊടുക്കാൻ വേണ്ടിയാണ് ഈ പോകുന്നത്, എന്തായാലും എവിടേക്കായിരിക്കും, എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്നിങ്ങനെ അറിയാൻ വേണ്ടി റാണിയുടെ ഉള്ളിൽ വല്ലാത്തൊരു വിതുമ്പലുണ്ട് കേട്ടോ. അങ്ങനെ റാണി ഇനി എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയം അജുവേട്ടാ ഒന്ന് പറയാ, അജുവേട്ടാ എങ്ങോട്ടായി പോകുന്നത്, എന്നോടൊന്ന് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ തന്നോട്, ചിലതൊക്കെ നേരിട്ട് കാണേണ്ടതാണ്, പറഞ്ഞറിയിച്ച് അതിന്റെ ത്രില്ല് കളയുന്നതിൽ അർത്ഥമില്ല, അതുകൊണ്ട് നീ നേരിട്ട് കാണ്, എന്തായാലും ഞാനൊരു ക്ലൂ തരാം, നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് എന്ന് പറയട്ടോ. അപ്പോൾ ആരായിരിക്കും എനിക്കിപ്പോൾ എത്ര വേണ്ടപ്പെട്ട ആൾ എന്നിങ്ങനെ റാണി മനസ്സിൽ ഇങ്ങനെ കരുതാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ റാണിക്കും ഉള്ളിൽ നല്ല പേടിയുണ്ട് കേട്ടോ. ഇതേ സമയം ആ ഒരു വിശ്വനാഥന്റെ അടുത്തോട്ട് എത്തുകയാണ്, സ്നേഹസദനത്തിന് ആ ഒരു വിശ്വനാഥൻ താമസിക്കുന്ന ആ ഒരു ഇതിലോട്ട് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സ്നേഹസദനത്തിലെത്തുമ്പോൾ റാണി ഇങ്ങനെ ഇതിപ്പോൾ ആരായിരിക്കും എന്നുള്ള ആ ഒരു ഇതോടുകൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നീട് റാണിയെ വന്നിട്ട് മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കുമ്പോൾ ഏയ് എന്ന് പറഞ്ഞ് റാണി ഒരൊറ്റ തട്ടങ്ങ് തട്ടാണ് കേട്ടോ. അതോടുകൂടി വിശ്വനാഥൻ അച്ഛന് കാര്യങ്ങൾ പിടികിട്ടി. പക്ഷേ വിശ്വനാഥൻ അച്ഛൻ അത് ഉള്ളിലങ്ങ് ഒതുക്കി പിടിക്കൂട്ടോ.
അങ്ങനെ പിന്നീട് എടോ താനെന്താടോ ഈ കാണിക്കുന്നത് എന്ന് അർജുൻ പറയുമ്പോഴേക്കും മോളെ നീ എന്നെ മറന്നോ എന്നുള്ള ആ ഭാവത്തിൽ ചോദിക്കുമ്പോൾ ആ അച്ഛൻ പെട്ടെന്ന് എന്റെ ദേഹത്തങ്ങ് കയറി പിടിച്ചപ്പോഴേ ഞാനേ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അർജുനും വിശ്വനാഥനും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇവൾ എന്റെ പൂജയല്ല, എന്റെ പൂജയാണെങ്കിൽ ഞാൻ പിടിക്കേണ്ട ആവശ്യമില്ല, എന്റെ മോളെ എന്നെ വന്ന് കെട്ടിപ്പിടിക്കും, അത്രയും സ്നേഹം എന്റെ കുഞ്ഞിന് എന്നോടുണ്ട്, അവൾക്ക് എല്ലാത്തിനും വലുത് ഞാനാണെന്ന് അവൾക്ക് നന്നായി അറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മനസ്സുകൊണ്ട്. അങ്ങനെ പിന്നീടായിരിക്കും റാണിക്ക് മനസ്സിലാവുക, അയ്യോ ഇത് എനിക്ക് തെറ്റുപറ്റിയ വിശ്വനാഥനായിരിക്കും, ആ കിഴവനാണ്, ആ കിഴവനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ വൃദ്ധൻ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് പിന്നീട് കെട്ടിപ്പിടുത്തവും പിന്നീട് അങ്ങ് പ്രകടനമൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും അർജുൻ്റെ ഉള്ളിൽ ആ ഒരു സംശയം ദൃഢമായി. എന്നാൽ ഈ സമയം വസന്തൻ്റെ ഉള്ളിലും ആ ഒരു സംശയം ദൃഢമാവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് വിശ്വനാഥനോട് വിവരങ്ങളൊക്കെ ചോദിക്കുമ്പോഴും ഒരു അകൽച്ചയോട് കൂടിയിട്ടാണ് പൂജയ്ക്ക് പൂജയുടെ സ്ഥാനത്ത് റാണിക്ക് പൂജയാവാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്തൊക്കെയാ അത് ഇവിടെ പൂജ കാണിച്ചിരുന്നത് എന്നും അറിയില്ല. അങ്ങനെ ആകെ പെട്ടു കേട്ടോ പൂജ. പിന്നീട് അവിടെയുള്ള അന്തേവാസി കുട്ടികളോടൊന്നും സംസാരിക്കുന്ന രീതിയും പെരുമാറുന്ന രീതിയും ഒന്നും തന്നെ എല്ലാവർക്കും വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടാതാവുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ പൂജേച്ചി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ ഏയ് മാറി നിൽക്കുക, എന്റെ ദേഹത്ത് അഴുക്കാവുമെന്ന് പറഞ്ഞ് ഇങ്ങനെ തട്ടി മാറ്റുമ്പോഴൊക്കെ എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങിട്ടോ. പക്ഷെ ആരും ഒന്നും മിണ്ടില്ല. അങ്ങനെ അർജുൻ അവിടെ നിന്ന് കൊണ്ടുപോവാണ്. പിന്നീട് വസന്തനെ കാണണമെന്ന് പറഞ്ഞ് അർജുൻ വിളിക്കുകയാണ്. അങ്ങനെ വസന്തൻ അർജുനോട് പറയാണ് കാര്യങ്ങളൊക്കെ. അർജുന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഒരു വക്കീലല്ലേ, ഒരു വക്കീലിനിപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ വസന്തനോട് ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കട്ടെ, ചിലത് കണ്ടില്ലെന്ന് നടിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്, അതായിരിക്കും നല്ലത് എന്ന് പറയുമ്പോൾ എന്താ നീ പറഞ്ഞത് അർജുൻ, എനിക്ക് മനസ്സിലായില്ല. ആ അത് അങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോട്ടെ എന്ന് പറയാണ്. എന്നാൽ ഈ സമയം അർജുൻ്റെ ഉള്ളിൽ സംശയങ്ങളൊക്കെ എന്നോ ദൃഢമായിട്ടുണ്ടാവും. ഹോസ്പിറ്റലിൽ വന്ന് കയറി അന്ന് തന്നെ അർജുൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ടാവും. പക്ഷേ ഹേമചന്ദ്രനെ അറിയാതെ തിരക്കുന്നുണ്ടാവും. ഹേമചന്ദ്രൻ എവിടെയെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ റാണിയെ കൈവിട്ട് കളഞ്ഞാൽ പൂജ എവിടെ എന്നുള്ള സത്യം അറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് തനിക്ക് പ്രശ്നമാവൂ എന്നോ അറിയാം. പിന്നീട് തന്റെ പൂജയെ തനിക്ക് കിട്ടില്ല. പിന്നെ പൂജ തന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, തന്റെ ആ ഒരു അച്ഛന്റെ ആ ഒരു മകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞ ആ കാര്യവും പൂജയുടെ സ്വന്തം അച്ഛനല്ലേ, ആ അച്ഛന്റെ മകളല്ലേ ഈ റാണി എന്ന് പറയുന്നത്. അപ്പോൾ ആ അച്ഛന്റെ കൂടെയും ഈ കുടുംബത്തിന്റെ കൂടെയും ജീവിക്കേണ്ടത് കുറച്ചു കാലം ഇവളിവിടെ ജീവിക്കട്ടെ എന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ മനസ്സിൽ കോട്ട കെട്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ പൂജ ഇപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. തന്റെ കുഞ്ഞിന്റെ അച്ഛനാര്, താൻ എവിടെ, താൻ എങ്ങനെ ഇത് ഇപ്പോൾ താൻ വിവാഹം കഴിഞ്ഞവളാണോ അതോ അമ്മയെപ്പോലെ തനിക്കും ഇങ്ങനെ ഒരു ജീവിതം വന്നതാണോ എന്നൊന്നും അറിയാതെ പൂജ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും അരവിന്ദനും അഭിഷേകും കൂടി കയറി വരുന്നത് കേട്ടോ. അങ്ങനെ അഞ്ജന അവിടെ ഇല്ല എന്ന് കണ്ടിട്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ചോദിക്കും, എവിടെ നിന്റെ അമ്മ എവിടെയടി, നിന്റെ തള്ള എവിടെയടി എന്നുള്ള ആ ചോദ്യം അരവിന്ദൻ ചോദിക്കുമ്പോൾ അരവിന്ദൻ കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ പറയും, അമ്മ ഇവിടെ ഇല്ല, അമ്മ പുറത്തോട്ട് പോയിരിക്കുകയാണ്. എന്നാൽ അമ്മ ഇല്ലാത്ത നേരം കൊണ്ട് തന്നെ നിന്നെ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യിപ്പിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾക്ക് വേണ്ടത്, മര്യാദക്ക് ഈ പേപ്പറിൽ ഒപ്പിടടി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പൂജ പറയുന്നത് എന്ത് പേപ്പറാണ് എന്ന് ചോദിക്കുമ്പോൾ അത് നീ എന്തിനാടി അറിയുന്നത്, എന്നാലും പറ എന്ന് പറയുമ്പോൾ അതെ നിന്റെ മുത്തശ്ശൻ ഉണ്ടല്ലോ, ആ കിഴങ്ങ് നിന്റെ പേരിലാണ് എസ്റ്റേറ്റ് എഴുതി വെച്ചിരിക്കുന്നത്, മര്യാദക്ക് ഇതിൽ ഒപ്പിടടി എന്ന് പറയാണ്. അങ്ങനെ പൂജ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് അത് അങ്ങനെ വലിയ ബലമൊന്നും പിടിക്കേണ്ടി വരുന്നില്ല. പൂജ പെട്ടെന്ന് ഒപ്പിട്ട് കൊടുക്കുകയാണ്. കാരണം പൂജക്ക് സ്വത്തിനോടും മുതലിനോടൊന്നും വലിയ ആവശ്യമില്ല. അത് പണ്ടേ അച്ഛമ്മയോട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ പൂജ ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദനും അഭിഷേകിനും ഒരുപാട് സന്തോഷമാവുകയാണ്. ഇനി എന്തായാലും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ബാക്കി എന്താണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്ക് എന്ന് അരവിന്ദൻ ഇങ്ങനെ അഭിഷേകിനോട് പറയണം. അപ്പോൾ അഭിഷേക് പറയാണ്, എന്തായാലും ഒരു നല്ലൊരു വക്കീലിനെ കാണണം. അപ്പോൾ ഉടൻ തന്നെ അഭിഷേകിനോട് അരവിന്ദൻ പറയാണ്, ഈ ഒരു ഭാഗത്തുള്ള വക്കീലിനെ കാണാൻ നിൽക്കണ്ട, നീ എന്തായാലും വേറെ ഒരു സ്ഥലത്തുള്ള വക്കീലിനെ കണ്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് കേൾക്കുമ്പോൾ അരവിന്ദൻ പറഞ്ഞ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അഭിഷേകിന് അത് നന്നു എന്ന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇനി അർജുന്റെ അടുത്തോട്ട് എത്തുന്നത്. ഈ ഒരു ഒപ്പിട്ട ഈ പേപ്പറുമായി എത്തുമ്പോഴായിരിക്കും അവിടെ പ്രശ്നങ്ങൾ ഇനി വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അഭിഷേക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട്. അപ്പോഴായിരിക്കും ആ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി അർജുൻ വരുന്നത്. അങ്ങനെയാണ് പൂജയെ അർജുൻ നേരിട്ട് കാണുന്നത് കേട്ടോ. അങ്ങനെ പൂജ എന്റെ ഭാര്യയാണ് എന്നുള്ള അർത്ഥത്തിൽ പൂജയെ ഇങ്ങനെ അർജുൻ ഇങ്ങനെ പിടിക്കാൻ നോക്കുമ്പോഴേക്ക് പൂജ ഇങ്ങനെ വേറിട്ട് വേറിട്ട് പോകും കേട്ടോ. പിന്നീട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പൂജക്ക് ഓർമ്മ കിട്ടുക. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോഴേക്കും റാണിയോട് സത്യത്തിൽ നീ ആരടി എന്ന് ചോദിച്ചിട്ട് റാണിയോട് സത്യങ്ങളെല്ലാം തുറന്ന് പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. പൂജയെ കണ്ടെത്തിയതിന് ശേഷമാണ് അർജുൻ ഈ സത്യങ്ങൾ പറയിപ്പിക്കുകയുള്ളൂ റാണിയോട്. അതുവരെ പൂജ എവിടെയെന്നറിയാത്തത് കൊണ്ട് തന്നെ റാണിയെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു പ്രവൃത്തി അർജുൻ ചെയ്യില്ല. എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ അഭിനയിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. ഇനി ഇവിടെ ചില ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ ഒരുപക്ഷെ വന്നേക്കാം.